Hi all, welcome back to Ambadi's World. കുറേ ദിവസമായി വീഡിയോസൊക്കെ എടുത്തിട്ട് ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇനി കണ്ടിന്യൂസ് വീഡിയോസ് ഉണ്ടാവും, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ തന്നെ എഴുന്നേറ്റ് ചായയൊക്കെ വെച്ച് അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. വെള്ളത്തിൽ ഇട്ടിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പനിക്കൂർക്കലയും അതുപോലെ തന്നെ തുളസിയും പറിച്ചെടുക്കുന്നത്. ഞാൻ ദിവസവും ഇങ്ങനെ ഓരോ ദിവസം ഓരോ ഇല ഇട്ടിട്ടാണ് വെള്ളം തിളപ്പിക്കാറുള്ളത്. ഒരു ദിവസം പേരയിലയാണെങ്കിൽ ഒരു ദിവസം തുളസി മാത്രം ഇടും, ഒരു ദിവസം പനിക്കൂർക്കല മാത്രം ഇടും, അല്ലെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് വെള്ളം തിളപ്പിക്കാറുള്ളത്. ഈ വാങ്ങുന്ന പൊടികളോ അങ്ങനെയൊന്നും കാര്യങ്ങളോ വെള്ളം ചൂടാക്കുമ്പോൾ ഇടാറില്ല. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന ദാഹശമനി അതൊക്കെ ഇട്ട് വെള്ളം തിളപ്പിക്കുന്നതിൽ എത്രയോ നല്ലതാണ് ഇങ്ങനെ വെള്ളം തിളപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ കടല വെള്ളത്തിലിട്ട് പൊതിർത്തിയെടുത്തിരുന്നു. അത് കഴുകിയെടുത്ത് മാറ്റി ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ചധികം വെള്ളം വെക്കണം. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കടലയും അരിയും പൊങ്ങിച്ചതെന്ന് പറയും ഞങ്ങളിവിടെ. അങ്ങോട്ട് എങ്ങനെയാണ് പറയാമെന്നറിയില്ല. നിങ്ങൾക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് അറിയുമെങ്കിൽ ഇതിൻ്റെ പേരെന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 4-5 വിസിൽ വരെ വെക്കാം. അതിന് ശേഷം ഞാൻ ആ പാത്രത്തിലേക്ക് കുറച്ച് പച്ചരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പച്ചരി എടുത്തിട്ട് അതൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തിടാനുള്ള സാധനങ്ങളാണ്. അപ്പം നമുക്ക് കടലയാകുമ്പോഴത്തേക്ക് നമുക്കതെല്ലാം 2 വറ്റൽമുളകും അതുപോലെ തന്നെ ഒരു സവോളയുടെ പകുതിയും കൂടി ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കടല വേകുമ്പോഴത്തേക്കും ടൈമുള്ളത് കൊണ്ട് അതൊക്കെ ഒന്ന് മുറിച്ച് സെറ്റാക്കി വെച്ചതാണ്. അപ്പം നമ്മൾ കടല വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം കുറച്ചധികം വെക്കണം, കാരണം നമുക്കിതിലേക്ക് ആ പച്ചരി കൂടി ഇട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ ആ കഴുകി വെച്ച പച്ചരിയും കൂടി ആ കടല വെന്തതിലേക്ക് കുക്കറിലേക്ക് തന്നെ ഇട്ടിട്ട് ഒരു 2 വിസിൽ അല്ലെങ്കിൽ 3 വിസിലൊന്ന് ഇട്ടിട്ട് ഉപ്പ് പോരാന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ഇതാ കുറച്ച് തേങ്ങ ചിരകിയെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മതി, നല്ലോണമൊന്നും വേണ്ട, ഒരു പേരിന്. അപ്പം നമ്മൾ കടലയും അരിയൊക്കെ ഒന്ന് വെന്ത് സെറ്റായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് ആ ചിരകി വെച്ച തേങ്ങയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ ഇട്ട ആ തേങ്ങയും ഇട്ട് ഇളക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച സവോളയുടെ കഷ്ണവും അതുപോലെ തന്നെ ആ 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും ആവശ്യമുണ്ടെങ്കിൽ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയെല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് ഇളക്കിയെടുക്കണം. ആ അരിയും കടലയും വേവിച്ചതിലേക്ക് ഇട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമുക്ക് കഴിക്കാൻ കിട്ടുന്നത്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Tata, bye bye, thank you.